പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരു അപകട മരണമുണ്ട്, എല്ലാവരും ദുആ ചെയ്യണം. മുഴപ്പിലങ്ങാട് മാഹി ബൈപ്പാസിൽ വീണ്ടും അപകടം ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പേരായി അവിടെ നിന്നും മരണപ്പെടുന്നത്. മാഹി ബൈപ്പാസിൽ നടന്ന അപകടത്തിൽ യുവാവ് മരണപ്പെട്ടിരിക്കുകയാണ്. കരിയാട് എൻ എ എം റോഡിൽ മാരാം വീട്ടിൽ താമസിക്കുന്ന കണ്ണക്കോട് കുരുളൻ മുഹമ്മദ് നസീറാണ് മരണപ്പെട്ടത്. ഇരുപത്തൊമ്പത് വയസ്സ്. തലശ്ശേരിയിൽ നിന്നും കാറിൽ കരിയാടിലേക്ക് വരുന്ന വഴി കവിയൂർ വെച്ചാണ് അപകടം നടന്നത്. കാറിൽ നിന്ന് ഇറങ്ങി റോഡിൽ നിൽക്കുമ്പോൾ വേറൊരു സ്വിഫ്റ്റ് കാറ് ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ താഴെ സർവീസ് റോഡിൽ തലയിടിച്ച് വീഴുകയായിരുന്നു. പടച്ച റബ്ബേ! ഉടനെ തലശ്ശേരി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അല്ലാ. പരേതനായ കുഞ്ഞഹമ്മദിൻ്റെയും സുബൈദയുടെയും മകനാണ്. സഹോദരന്മാർ നവാസ്, സുമയ്യ. റബ്ബേ, ഒരുപാട് പേരായി അവിടെ നിന്നും മരണപ്പെടുന്നത്. എല്ലാവരെയും തൊട്ട് പടച്ച തമ്പുരാൻ കാക്കട്ടെ, ആമീൻ. ആ മരണപ്പെട്ട യുവാവിൻ്റെ പാപങ്ങളൊക്കെ പുറത്ത് അള്ളാഹു കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുക്കട്ടെ റബ്ബ്. അവരുടെ മാതാപിതാക്കൾക്കും ബന്ധുമിത്രാദികൾക്കും ക്ഷമയും സമാധാനവും നൽകട്ടെ റബ്ബ്. റബ്ബേ, എല്ലാവരെയും ഇതുപോലുള്ള പിടുങ്ങനെയുള്ള പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ റബ്ബേ. റബ്ബിൽ ഇസ്സത്തായ തങ്ങളെ ഈമാനോടുകൂടി നമ്മളെ മരിപ്പിക്കണേ റബ്ബേ. ജീവിതവും മരണവും നമുക്ക് സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. എല്ലാവരും എപ്പോഴും മരണത്തിന് വേണ്ടി സന്നദ്ധരായിരിക്കണം. എപ്പോഴാണ് മരണം നമ്മളെ പിടികൂടുന്നത് എന്ന് പടച്ച റബ്ബിനല്ലാതെ മറ്റാർക്കും പറയാനാവില്ല. അതുകൊണ്ട് ഈമാനോടുകൂടി മരിക്കാൻ എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.